നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
വാശിയേറിയ ഒരു മത്സരം കാഴ്ചവെക്കുകയാണ് ബ്രദേഴ്സ് കാക്കാമൂലയും വടക്കേക്കര ചുണ്ടനും. ഇതാ വളരെ വാശിയേറിയ ഒരു മത്സരം.
ഉഴമലയ്ക്കൽ പുതുക്കുളങ്ങര ജനസേവാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 25-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവ ട്രോഫി വള്ളംകളി മത്സരം നാടിന് ആവേശമായി. ജില്ലയിലെ ആദ്യത്തേത് വെള്ളായണി കായലിലെ വള്ളംകളിയും രണ്ടാമത്തേത് കരമനയാറിലെ വള്ളംകളിയുമാണ്. 7 പേർ തുഴയുന്ന 6 വള്ളങ്ങളും 16 പേർ തുഴയുന്ന 4 വള്ളങ്ങളും മത്സരത്തിൽ പങ്കെടുത്തു. വള്ളംകളി മത്സരത്തിൽ ചെറിയ വള്ളങ്ങളുടെ മത്സരത്തിൽ പടക്കുതിര ഒന്നാം സ്ഥാനം നേടി. കാക്കാമൂല ചുണ്ടൻ രണ്ടാം സ്ഥാനവും ബ്രദേഴ്സ് കാക്കാമൂല മൂന്നാം സ്ഥാനവും നേടി. വലിയ വള്ളങ്ങളുടെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ബ്രദേഴ്സ് കാക്കാമൂലയും വടക്കേക്കര ചുണ്ടൻ രണ്ടാം സ്ഥാനവും നേടി. മത്സരത്തിനിടെ പൂക്കോട് ചുണ്ടൻ എന്ന വള്ളം മറിഞ്ഞു. തുഴച്ചിൽക്കാർ നീന്തി കരയ്ക്ക് കയറി. കഴിഞ്ഞ 3 വർഷമായി നടത്തുന്ന മത്സരം കാണാൻ കരമനയാറിലെ ഉഴമലയ്ക്കൽ മഞ്ചമൂലക്കടവിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ എത്തുകയായിരുന്നു. മത്സരത്തോടനുബന്ധിച്ച് നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദുലേഖ ഉദ്ഘാടനം ചെയ്തു. ജനസേവ പുരസ്കാരം ഖോഖോ ലോകകപ്പ് ജേതാവ് നിഖിലിന് സമ്മാനിച്ചു. തുടർന്ന് വള്ളം കളിയുടെ ഫ്ളാഗ് ഓഫ് വെള്ളനാട് പഞ്ചായത്ത് പ്രസിഡന്റ് രാജലക്ഷ്മി നിർവഹിച്ചു. സമാപന സമ്മേളനം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരം അസീസ് നെടുമങ്ങാട് വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. ജനസേവാ ഡയറക്ടർ പുതുക്കുളങ്ങര അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മണികണ്ഠൻ, അരുവിയോട് സുരേന്ദ്രൻ, രാജി, CSI ഇടവക വികാരി SK Vijayakumar, Puthukkulangara ഇമാം ഉനൈസ് മൗലവി, ഹരിശർമ്മ കുളപ്പട എന്നിവർ പങ്കെടുത്തു.
മുഴക്കുവാൻ ഇതാ ഉഴമലയ്ക്കലിന്റെ മണ്ണിലേക്ക് ആർത്തിരമ്പുന്ന തിരമാലയുടെ അലയൊലികൾ തീർത്തുകൊണ്ടിതാ കടന്നു വരികയാണ്. ബ്രദേഴ്സ് കാക്കാമൂലയും പുന്നവിള ബ്രദേഴ്സും ഇതാ മത്സര രംഗത്ത്. ഇതാ കരമനയാറ്റിന്റെ ഓളങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. കാഴ്ചക്കാർ നല്ലൊരു കരഘോഷം മുഴക്കി ആരവങ്ങൾ തീർത്ത് പ്രോത്സാഹനം നൽകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ മേഖലാ മത്സരങ്ങളിൽ വിജയിച്ച മൂന്ന് താരങ്ങളെ മാറ്റുരച്ചു.
പടക്കുതിരയും ബ്രദേഴ്സും ഇതാ കടന്നു വരികയാണ്. ആവേശ പൂരിതമായ ഒരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രദേഴ്സും പടക്കുതിരയും ഇതാ കരമനയാറ്റിന്റെ മഞ്ചമ്മൂലയാറ്റിന്റെ ഓളങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഇതാ മുന്നേറുകയാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം, നല്ലൊരു ആർപ്പുവിളിയാകാം. വാശിയേറിയ മത്സരത്തിൽ ബ്രദേഴ്സും പടക്കുതിരയും ഇതാ പടക്കുതിര പേര് പോലെ തന്നെ ഒന്നാമതെത്തിയിരിക്കുന്നു. വീണ്ടും ചെറിയ എതിരാളികൾക്ക് പരാജയത്തിന്റെ കയ്പുനീർ സമ്മാനിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. മഞ്ചമ്മൂലയാറ്റിന്റെ ഓളപ്പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ് ബ്രദേഴ്സ് കാക്കാമൂലയും പടക്കുതിരയും. കാക്കാമൂല കിളിച്ചുണ്ടനും കാക്കാമൂല ചുണ്ടനും ഇതാ കടന്നു വരികയാണ്. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി, നല്ലൊരു ആരവം, നല്ലൊരു ആർപ്പുവിളി. കരമനയാറ്റിന്റെ ഓളപ്പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് വകഞ്ഞു മാറ്റിക്കൊണ്ട് 1, 2, 3 സ്ഥാനങ്ങൾ കൈവരിച്ചുകൊണ്ട്
ഒന്നാം സ്ഥാനം പടക്കുതിര.